Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എട്ടാം മാസത്തിന്റെ 11-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധി നമുക്കടുത്തു ചെല്ലാം. 21-ാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവേ, നിന്റെ ശക്തിയിൽ ഉയർന്നിരിക്കണമേ, ഞങ്ങൾ പാടി നിന്റെ ബലത്തെ സ്തുതിക്കും. ലോകം അത്ഭുതപൂർവമായ നിലയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും വളരെ ശക്തമായ സാങ്കേതിക വിദ്യകളുടെ വളർച്ചയും ഇന്ന് പലരുടെയും ചർച്ചാ വിഷയങ്ങളാണ്. ചന്ദ്രനിൽ പല അന്വേഷണങ്ങളും നടത്തിയ മനുഷ്യൻ ഇന്നും മറ്റു പല ഗ്രഹങ്ങളിലും ചെന്നെത്തുവാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒന്നും അവന് അസാധ്യമാകയില്ല. ഇങ്ങനെ എല്ലാമുള്ള കണ്ടുപിടുത്തങ്ങൾ ഒരു വശത്ത് നടക്കുന്ന മനുഷ്യൻ മറുവശത്ത് എത്രയോ കാര്യങ്ങളിൽ അശക്തനാണെന്നുള്ള കാര്യം അവൻ ചിന്തിക്കുന്നില്ല. ഭൂമിയിൽ നടക്കുന്ന ഭൂകമ്പങ്ങളെ കുറിച്ച് കാലം കൂട്ടി പ്രവചിക്കുവാൻ മനുഷ്യന് കഴിയുന്നില്ല. മരിച്ചവനെ തിരികെ വരുത്തുവാൻ മനുഷ്യൻ അശക്തനാണ്. പാറകളെ തുരന്നു ചെല്ലുന്ന മനുഷ്യന് ഒരുവന്റെ ഹൃദയത്തിലുള്ള വിചാരങ്ങളെ ആരാഞ്ഞറിയുവാൻ കഴിയുന്നില്ല. ഇതുപോലുള്ള എത്രയെത്ര കാര്യങ്ങൾക്ക് മനുഷ്യൻ തോൽക്കപ്പെട്ടവനായിരിക്കുന്നു. എന്നാൽ നമ്മുടെ ദൈവം സകലത്തിലും ശക്തനാണ്. അവൻ ഏത് കാര്യമാണ് ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത്? ദൈവം സർവശക്തനാണെന്ന് ആമേൻ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് എല്ലാവർക്കും അംഗീകരിക്കുവാൻ കഴിയുന്ന വസ്തുതയാണ്. എരിയുന്ന തീച്ചൂളയിൽ നിന്നും 3 യുവാക്കളെയും സിംഹത്തിന്റെ ഗുഹയിൽ നിന്നും ദാനിയേലിനെയും വിടുവിക്കുവാൻ ദൈവം തൻ്റെ ശക്തി വെളിപ്പെടുത്തിയതായി ദൈവവചനത്തിൽ ആമേൻ പറഞ്ഞിരിക്കുന്നു. സിംഹത്തിന്റെ മുമ്പിൽ അകപ്പെടുന്ന മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത് എത്രയോ അസാധ്യമായ കാര്യമാണ്. എന്നാൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചപ്പോൾ ദൈവത്തിന്റെ പ്രിയപുരുഷനായ ദാനിയേലിനെയും ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദിനെയും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിന്ന ശിംശോനെയും കർത്തൃ ശുശ്രൂഷയ്ക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച പൗലോസിനെയും വിടുവിക്കുവാൻ ദൈവം ആമേൻ ദൈവത്തിന് പ്രസാദം തോന്നി. നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടേണ്ടതിന് എല്ലാവരും മുട്ടിപ്പായി പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ദൈവം ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുവാൻ തീരുമാനിച്ചാൽ ആ വ്യക്തി ചോദിക്കുന്നതിനും ചിന്തിക്കുന്നതിനും ഉപരിയായിട്ടാണ് ദൈവം കൊടുക്കുന്നത്.
മനുഷ്യർക്ക് തങ്ങളുടെ പ്രയത്നം കൊണ്ട് പലതും നേടുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ആത്മാവിൻ്റെ രക്ഷ ആമേ മാനുഷികമായ യാതൊരു പ്രയത്നത്താലും സാധ്യമല്ല. ആകയാൽ പ്രിയ ദൈവപൈതലേ, നമ്മുടെ ആത്മാവ് നശിച്ചു പോകാതെ നമ്മെ വീണ്ടെടുക്കുവാൻ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായെങ്കിൽ തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത നമ്മുടെ ആത്മാവിനെ നിത്യതയിൽ എത്തുന്നത് വരെ സൂക്ഷിപ്പാൻ അവിടുന്ന് ശക്തനാണ്. ആമേൻ, ആമേൻ. ദൂതന്മാർക്ക് പോലും സുവിശേഷം പറയുവാൻ അനുവാദം കൊടുക്കാതെ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ ഉപനിധി അല്ലെങ്കിൽ സുവിശേഷം പരിശുദ്ധാത്മാവിനാൽ നാം സൂക്ഷിക്കണം. നമ്മുടെ ആത്മാവ് ഒരു നിക്ഷേപമാണ്, നിധിയാണ്. ആ ആമേൻ സ്തോത്രം. വാക്ക് പാലിക്കുന്ന ചുരുക്കം മനുഷ്യർ അവൻ ഈ ലോകത്ത് പാർക്കുന്നുണ്ട്. അവർക്ക് നിവർത്തിക്കുവാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ അങ്ങനെയുള്ളവർ പറയുകയുമുള്ളൂ. എന്നാൽ ഭൂരിഭാഗം മനുഷ്യരും വാക്ക് പറഞ്ഞിട്ട് അത് പാലിപ്പാൻ കഴിയാത്തവരാണ്. നമ്മുടെ ആമേൻ സ്തോത്രം, നമുക്ക് ഇങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. എന്നാൽ ദൈവം വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ആകയാൽ പ്രിയ ദൈവപൈതലേ, ആമേൻ, ഈ നാളുകളിൽ നിന്നോട് അരുളിയ വാഗ്ദത്തങ്ങൾ നിവർത്തിയാക്കുവാൻ ദൈവം ശക്തനാണ്. അതേ, നിന്റെ വാഗ്ദത്തങ്ങൾ നിവർത്തിയാകുവാൻ സമയമായി കേട്ടോ. നിന്റെ വാഗ്ദത്തങ്ങൾ കുഞ്ഞെ, ഈ പ്രഭാതം ഈ വചന സന്ദേശം ശ്രവിക്കുന്ന ദൈവ പൈതലേ, ഈ ആണ്ട് ആമേൻ, കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ആണ്ടുകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോടരുളിയ ആലോചനകൾ നിവർത്തിയാകുവാൻ താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അതേ കുഞ്ഞെ, ഈ ആമേസ്ത്രം, ഈ പ്രഭാതം ആമേ പരിശുദ്ധാത്മാവിൽ ശക്തമായി വിളിച്ചു പറയട്ടെ, ആമേൻ, നിന്റെ വാഗ്ദത്തങ്ങൾ നിവർത്തിയാകുവാൻ സമയമായി. ദൈവസന്നിധി സ്തോത്രം, ദൈവമേൽപ്പിച്ച ഉപനിധി പരിശുദ്ധാത്മാവ് അത് കാത്തു സൂക്ഷിച്ച് ദൈവകൃപയിൽ അവൻ താണിരുന്നു കൊണ്ട് ദൈവിക വിടുതലിനും ആശ്വാസത്തിനായി നമുക്ക് കാത്തിരിക്കാം. സങ്കീർത്തനക്കാരൻ പാടിയതുപോലെ, യഹോവേ നിന്റെ ശക്തി ഉയർന്നിരിക്കണമേ, ഞങ്ങൾ പാടി നിന്റെ ബലത്തെ സ്തുതിക്കും. ആമേ, കർത്താവിൻ്റെ ബലത്തെ സ്തുതിപ്പാൻ നമ്മെ ഭരമേൽപ്പിക്കാം. നമ്മുടെ ആയുസ്, നമ്മുടെ ആരോഗ്യം എല്ലാം കർത്താവിന് വേണ്ടി ആമേൻ കർത്താവിൻ്റെ ബലത്തെ സ്തുതിക്കുന്നതായി തീരുവാൻ നമ്മെ ഭരമേൽപ്പിക്കാം. ഇന്ന് പ്രഭാതം എല്ലാവരും അതിനായി ദൈവം ഒരുക്കട്ടെ, സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല ദൈവമേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല കർത്താവേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു നാഥ. ഈ പ്രഭാതവും ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാരെ, ദൈവദാസിമാരെ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു പുതുശക്തിയോടുകൂടെ വാഗ്ദത്തം നിവർത്തി കാണുവാൻ സ്വർഗം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേ, ഭവനത്തിലെ, ആലയത്തിലെ, തലമുറകളുടെ കർത്താവെ ശുശ്രൂഷ മണ്ഡലങ്ങളുടെ വാഗ്ദത്തങ്ങൾ കർത്താവെ കാണുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന അങ്ങയുടെ ദാസിദാസന്മാരുടെ മേൽ ദൈവം പുതുശക്തി അയച്ച് ഈ ദിവസങ്ങളിൽ വാഗ്ദത്തം കണ്ട് സന്തോഷിച്ച് ദൈവത്തെ ബലത്തോടുകൂടെ സ്തുതിപ്പാൻ തക്കവണ്ണം സ്വർഗം കൃപ ചെയ്യണം. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കണം, മഹത്വമെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതേ, വാഗ്ദത്തം നിവർത്തിപ്പാൻ സമയമായി. ബലത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കാം. Thank you.